ഹായ്, ഹലോ, നമസ്കാരം. ബാലഭാസ്കർ, ബാലഭാസ്കറിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മോശമായിട്ട് കുറെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷ്മിയെ ഒരുമാതിരി ലക്ഷ്മി ഇതിലൊക്കെ ബാലഭാസ്കറിന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് ഒക്കെ ഉള്ള രീതിയിൽ ഇവരുടെ വീട്ടുകാരൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ബാലഭാസ്കറിന്റെ കുടുംബം ലക്ഷ്മി ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. അച്ഛൻ പിന്നെ അംഗീകരിച്ചിരുന്നു. എന്നാലും അച്ഛനും കുറെ ആരോപണങ്ങളായിട്ടൊക്കെ വന്നപ്പോൾ അവരുടെ വീടുകൾ തമ്മിൽ ഒരു അകൽച്ച ഉണ്ടായി. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്ന് ബാലഭാസ്കറിന്റെ ആ ലക്ഷ്മി, ബാലഭാസ്കറിന്റെ ലക്ഷ്മി എന്ന് തന്നെ പറയാം. കാര്യം അദ്ദേഹത്തിന്റെ വൈ ഭാര്യ, ആ സ്വന്തം ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ട ആ സ്ത്രീ ഇന്നൊരു ഇന്റർവ്യൂ കൊടുക്കേണ്ട ഗതികേടിൽ വന്നത് നിങ്ങളെപ്പോലുള്ള കുറെ ടോക്സിക്കുകൾ കാരണമാണ്. വെറുതെ അവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിയിട്ട് ആവശ്യമില്ലാത്ത സംശയങ്ങളും പറഞ്ഞ് അവരുടെ അച്ഛൻ്റെയൊക്കെ, അത് അവരുടെ കുടുംബ വിഷയമാണ്, അതിന്റെ പേരും പറഞ്ഞ് ഇവരെ അങ്ങോട്ട് അങ്ങോട്ട് ബുള്ളി ചെയ്യുവാണ്. അത് നല്ലൊരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷ്മി ഇന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര വിഷമം തോന്നി. കാര്യം ലക്ഷ്മിയുടെ ആ ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒന്നാമത്തെ കാര്യം ഞാൻ പൊതുജനത്തിനോട് ആണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇവരെ അറ്റാക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ബാലഭാസ്കർ, അർജുന്, ഇവർ മൂന്നുപേരും കൂടെ യാത്ര ചെയ്യുന്നു. അല്ലെങ്കിൽ ഇപ്പൊ അതിനകത്ത് മൂന്നോ നാലോ ഒക്കെ ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു. അപ്പൊ ലക്ഷ്മി ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, അർജുൻ വൺ സൈഡിൽ ഇരിക്കുന്നു. ഇതാണല്ലോ വന്നത്. അല്ലെങ്കിൽ ഭാസ്കർ തന്നെ ഓട്ടിച്ചെന്ന് വിചാരിച്ചു, ബാലഭാസ്കർ ഓട്ടിച്ചു എന്ന് തന്നെ വിചാരിച്ചു. അപ്പം ലക്ഷ്മിയും കൂടെ ഈ എന്താ പറയുന്നത്, ഇത്രയും സിവിയറായ ആ എന്താ പറയുന്നത്, ഇപ്പോഴും വേദന അനുഭവിക്കുന്ന വലിയൊരു ആക്സിഡന്റിന്റെ ഭാഗമായിട്ട് പല ഭാഗങ്ങളും ഇപ്പൊ അവർ ശരിക്കും നന്നായിട്ട് ഒന്ന് എണീറ്റ് കിടക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഈ ആക്സിഡന്റ് നടന്ന് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട്. എന്നിട്ട് പോലും ആ ഒരു സിറ്റുവേഷനിൽ അവരാക്കിയിട്ട്, അവരെ സ്വയം ആക്കിയിട്ട് ബാലഭാസ്കറിനെ കൊലക്ക് കൊടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ബാലഭാസ്കറിനെ ഇല്ലാതാക്കിയിട്ട് അർജുനെ സേവ് ചെയ്യാൻ നോക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അർജുൻ കൊണ്ടുപോയിട്ട് ഈ ലക്ഷ്മിക്കെതിരെ കേസ് കൊടുക്കില്ലല്ലോ. ലക്ഷ്മി പ്ലാൻ ചെയ്തു അർജുനാണ് വണ്ടി ഓടിച്ചിരുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണല്ലോ പറയുന്നത്. ഇനി ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്. ലക്ഷ്മി ഇതിനകത്തും കുറ്റം പറയുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ലക്ഷ്മി പറയുന്ന ഈ ബാലഭാസ്കറിന്റെ അപകടം ആ ദിവസത്തെ പറ്റി ലക്ഷ്മി ഒന്ന് വിവരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അർജുനാണ്. യാതൊരു കൺട്രോളും ഇല്ലാത്ത പോലെ വണ്ടിയിൽ ഒരു കൺട്രോൾ ഇല്ലാത്ത ഒരു പകച്ചുള്ള ഒരു ഇരിക്കലായിരുന്നു. അയാളുടെ കയ്യിൽ വണ്ടി വളരെ ഓവർ സ്പീഡിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ കണ്ണടച്ചിരുന്നത് കൊണ്ട് വണ്ടിയുടെ സ്പീഡ് എനിക്ക് മെഷർ ചെയ്യില്ല. ഗ്ലാസ് കയറ്റിയിട്ട് നമ്മൾ ഓടി വരികയാണല്ലോ.
എത്ര സ്പീഡിലാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്യാവശ്യം സ്പീഡിൽ ഹൈവേയിൽ വരുന്ന വണ്ടിയാണല്ലോ.
ലക്ഷ്മി സീറ്റ് ബെൽറ്റ് ഇട്ട് കുട്ടിയുമായിട്ട് ഇരിക്കുകയായിരുന്നു. ഈ അർജുൻ സീറ്റ് ബെൽറ്റ് ഇട്ടോ എന്നുള്ള കാര്യത്തിൽ
അതെനിക്കറിയില്ല. അയാൾ അങ്ങനെ ഇടാത്തതിന്റെ പേരിൽ മുമ്പ് ബാലൻ്റെ നിന്ന് വഴക്ക് കിട്ടിയിട്ടുള്ള ആളാണ്.
ഞങ്ങളൊക്കെ ഞാനൊക്കെ ആദ്യം അറിയുന്നത് ലക്ഷ്മിക്കാണ് സീരിയസ് എന്നായിരുന്നു. എപ്പോഴാണ് ലക്ഷ്മിക്ക് ബോധം വരുന്നത്? അപ്പോഴത്തെ ഒരു ഒരു കണ്ടീഷൻ എന്തായിരുന്നു?
പലതവണ ബോധം വന്നു പോയിരുന്നു എന്ന് പറയുന്നുണ്ട് എനിക്ക്. പക്ഷെ എനിക്കപ്പോ എനിക്ക് ഓർമ്മയില്ല അതൊന്നും. എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാനോ എൻ്റെ പേരൊക്കെ ചോദിച്ചാൽ പറയാനൊന്നും പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് റിയൽ ആയിട്ട് ബോധം വരുമ്പോൾ ഞാൻ I C യുവിലായിരുന്നു. അത് പക്ഷെ I C U ആണെന്നോ ഹോസ്പിറ്റലാണെന്നോ ഒന്നും ഞാൻ അവർ ആ ഒരു നഴ്സിംഗ് സ്റ്റാഫിനോട് ചോദിച്ചാണ് മനസ്സിലാക്കുന്നത്. ഞാൻ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ കൈയും കാലൊന്നും അനങ്ങുന്നില്ല, എൻ്റെ കാലം കൈയൊക്കെ കെട്ടി വെച്ചേക്കായിരുന്നു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞത് കിടന്നോളൂ, ചെറിയൊരു മുറിവുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, കിടന്നു കിടന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ ബാലുവിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്നോട് ആദ്യം പറഞ്ഞ മറുപടി അദ്ദേഹം പുറത്തുണ്ട്, എല്ലാവരും പുറത്തുണ്ട്, ഫാമിലി എല്ലാവരും പുറത്തുണ്ട്, അപ്പൊ കിടന്നോളൂ, റെസ്റ്റ് എടുത്തോളൂ എന്ന് മാത്രമാണ്. ഇത് എൻ്റെ മനസ്സിലങ്ങ് നന്നായിട്ട് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും ബാലു ഇല്ല എന്നൊരു കാര്യം ഞാൻ അവിടെ വെച്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നേ ഇല്ല. അവര് പുറത്തുണ്ട് എന്ന് പറഞ്ഞു, ശരിയാണ്. പിന്നെ ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നല്ലോ, അപ്പൊ അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും ഞാൻ ബാലുവിനെ കാണുന്നു, സംസാരിക്കുന്നു, അങ്ങനെ ഒരു വേൾഡ് നടക്കുന്നുണ്ട് പാരലായിട്ട്.
അങ്ങനെ തോന്നുന്നുണ്ട്.
ആ ഓ ഉണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട് ബാലുവിനോട്, ബാലു എന്നോട് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു അത് മാസങ്ങളോളം നീണ്ടുപോയി ഇങ്ങനെ ഒരു അവസ്ഥ. ഞാൻ തന്നെ എൻ്റെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് പേടിക്കാൻ തുടങ്ങിയ ഒരു അവസ്ഥയാണ്. കാരണം രണ്ട് രീതിയിലാണ്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ വളരെയധികം വേദനകൾ, തല മുതൽ കാല് വരെയും വേദനിക്കുന്ന ഒരു കിടക്കുന്ന ബെഡ് റിഡൺ ആയിട്ടുള്ള ഒരു അവസ്ഥ, ആൾക്കാരൊക്കെ അനുശോചനം അറിയിക്കുന്നവരും ദുഃഖിതരുമാണ്. അങ്ങനെ ഒരു അവസ്ഥ. അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും മയങ്ങുന്നു. പിന്നെ ഞാൻ കാണുന്നത് ഞങ്ങളുടെ നോർമൽ ലൈഫാണ്. ബാലു കുട്ടി, ഞാനിങ്ങനെ ഞാനിങ്ങനെ ഒരു ഡ്രീം കാണുന്നുണ്ട്, ഇങ്ങനെ വളരെ വിയേർഡാണെന്നൊക്കെ പറയുമ്പോൾ ബാലു എന്നോട് പറയുന്നുണ്ട് ബാഡ് ഡ്രീംസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, റിലാക്സ് ചെയ്തു എന്ന് എന്നോട് ബാലു പറയുന്നുണ്ട്. ഞങ്ങളുടെ നോർമൽ ലൈഫ് നടക്കുന്നുണ്ട്. വീണ്ടും ഞാൻ എപ്പോഴോ കണ്ണു തുറക്കുന്നു, വീണ്ടും വേദന, റിയാലിറ്റി. ഇതിൽ ഏതാണ് റിയൽ ലൈഫ്, ഏതാണ് ഞാൻ സ്വപ്നം കാണുകയാണോ, എന്താണ് സംഭവിക്കുന്നത്, ഹാലൂസിനേറ്റ് ചെയ്യാണോ? വളരെ വിയേർഡായിട്ടുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നു. കുറച്ച് മാസങ്ങളെടുത്തു എനിക്ക് റിയാലിറ്റി എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ. അപ്പോൾ
നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് ശരിക്കും അന്ന് ലക്ഷ്മിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ലക്ഷ്മിക്ക് സംഭവിച്ച കാര്യങ്ങൾ. ഇതിനപ്പുറത്ത് ലക്ഷ്മി എന്താണ് പറയേണ്ടത്? ലക്ഷ്മിക്ക് കണ്ടതല്ലേ പറയാക്കൂ. പിന്നെ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയൊന്നും അവരുടെ കാഴ്ചപ്പാടിൽ കാണുന്നില്ല. അതിന്റെ അർത്ഥം ദുരൂഹത ഇല്ല എന്നല്ല അല്ല, അവര് തന്നെ പറയുന്നുണ്ട് ഈ കുടുംബത്തിന് അച്ഛനും അമ്മയ്ക്കും ദുരൂഹത ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ പോവാം, കാര്യങ്ങൾ പറയാം. ആ ഈ പറയുമാതിരി ആരെ സംശയം എന്ന് പറഞ്ഞാൽ പറയാം. അതിന്റെ ലീഗലായിട്ടുള്ള ആവശ്യത്തിന് എല്ലാ കാര്യത്തിലും ആ പെൺകുട്ടി കൂടെ കാണും. പിന്നെ അച്ഛൻ പറയുന്നു ഇവരെ വേർതിരിച്ച് വിട്ടു എന്ന് പറയുന്നു. അച്ഛനാണ് ഇവർക്കെതിരെ ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ആ സ്ത്രീക്ക് കാണും സംസാരിക്കാനും ഒക്കെ. അത് അവരിവിടെ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. പിന്നെ ചില ഭാഗ ഭാഗങ്ങളിലൊക്കെ ആ ലക്ഷ്മി വിങ്ങുന്നത് കണ്ടു. ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്, എന്ത് ഗതികേടാണ് ആ കുട്ടിക്ക് ആ ഉള്ളത്. ഏറ്റവും മോശം അവസ്ഥയിലൂടെ ഈ ഈ ഒരു ഈ ഒരു ആക്സിഡന്റിൽ ഒരു ഇരയും കൂടാണ് ആ കുട്ടി. അതിന് അതിന്റെ ഡ്രോമ പിന്നിടാൻ വേണ്ടി, ഡ്രോമ എന്നല്ല, ഇത് അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ അതിന് എടുത്ത സമയം ഏകദേശം മൂന്ന് മാസമാണ്. ആ സമയം മുതലാണ് അത് അവര് സംസാരിക്കാനും മറ്റുമൊക്കെ തുടങ്ങിയത്. ഇതൊക്കെ നമ്മളും വാർത്തയിൽ അറിഞ്ഞ കാര്യമാണ്. ഈ ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് ഏറ്റവും പെട്ടെന്ന് ഈ ആക്സിഡന്റിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത് ആദ്യം ഇവർക്കായിരുന്നു. പക്ഷെ മരണപ്പെട്ടത് ഈ കുഞ്ഞും ഈ മൂന്ന് പേർക്കും ഭയങ്കര അത്യാഹിത നിലയിൽ തന്നെയായിരുന്നു. ഡ്രൈവർ അങ്ങനെ ആയിട്ട് പോലും ഏറ്റവും കൂടുതൽ, അതായത് അന്ന് ഏറ്റവും കൂടുതൽ ഈ പറയുമാതിരി അത്യാഹിത വിഭാഗം അല്ലെങ്കിൽ അത്യാഹിതമായി അല്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ ഒരാളാണ് ഈ ലക്ഷ്മി. ആ ലക്ഷ്മിയാണ് നിങ്ങൾ ഭയങ്കര മോശമായിട്ട് പറയുന്നത്. പലയിടത്തും ആ കുഞ്ഞിന്റെ സോറി ലക്ഷ്മിയുടെ കണ്ണ് നിറയുന്ന കണ്ടപ്പോൾ നമുക്കൊരു മനുഷ്യനെന്നുള്ള രീതിയിൽ ഇതായിട്ടുണ്ട്. മാതൃഭൂമിയുടെ ആ ഒരു ഇന്റർവ്യൂ വളരെ നന്നായി. ഇനി അവരെ ഇതിനെപ്പറ്റി ഒന്നും എക്സ്പ്ലെയിൻ ചെയ്ത് വരത്തില്ല. നിങ്ങൾക്ക് വേട്ടയാടുന്നവർക്ക് വേട്ടയാടാം. എന്തായാലും ഇതിനെപ്പറ്റി വേറെ കാര്യം, ഇപ്പൊ അച്ഛൻ സ്വന്തം അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട് ഈ മനുഷ്യൻ വേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ ബാലഭാസ്കറിനെ പറ്റി പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇവന്റെ ജന്മം വെറുതെ പോയി, ഒരർത്ഥമില്ലാത്ത ജീവിതമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ബാലഭാസ്കറിനെ പറ്റി അദ്ദേഹത്തിന്റെ മനുഷ്യൻ, അദ്ദേഹത്തിലെ ലക്ഷ്മി കണ്ട മനുഷ്യനെ പറ്റിയും കൂടെ അവർ സംസാരിക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കാണാം.
ആസ് എ ഹ്യൂമൻ ബീയിങ് അദ്ദേഹം ഒരു അമേസിങ് ഹ്യൂമൻ ബീയിങ് ആയിരുന്നു. അത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഏത്, അദ്ദേഹം വളരെ ബുദ്ധിമുട്ടുകളുള്ള ഒരാളാണ്, ഒരു ഡിഫിക്കൽട്ട് ക്യാരക്ടറാണ്. അദ്ദേഹത്തിനെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവർക്ക് അദ്ദേഹം വളരെ അടുത്ത ഒരാളാണ്. അദ്ദേഹം വളരെ ദേഷ്യപ്പെടുന്ന ഒരാളാണ്, അതുപോലെ സ്നേഹിക്കുന്ന ആളാണ്. വയലന്റായി പെരുമാറിയെന്നിരിക്കും അത്രയും, പക്ഷെ ആത്മാർത്ഥത അദ്ദേഹത്തിന്റെ ഉള്ളിൽ അത്രയധികം ആത്മാർത്ഥതയുണ്ട്. പല എന്താ പറയുക, ചില എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് എനിക്കൊരു ഒരു മറ്റൊരാളിനോട് ചോദിക്കുന്ന പോലെ പുള്ളിയോട് ചോദിക്കാൻ പറ്റും. അത് വളരെ രസകരമായിരുന്നു. ഒരു ഹസ്ബൻഡ് വൈഫ് എന്ന റിലേഷൻ അപ്പുറം എനിക്ക് സന്തോഷം തന്നിട്ടുള്ളൊരു കാര്യമാണത്. ഒരു നിസ്സാര പ്രശ്നമായിരിക്കും, വീട്ടിലെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും, ഒരു നിസ്സാര കാര്യമായിരിക്കും. ഞാൻ സ്ട്രെസ്ഡ് ആകുന്ന എന്തെങ്കിലും ഒരു കാര്യം ഞാൻ അത് ഷെയർ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ഔട്ട്സൈഡറായി നിന്ന് എനിക്ക് അതിനുള്ള മറുപടി തരും. എനിക്ക് തോന്നാറുണ്ട് പല മോട്ടിവേറ്റേഴ്സ് ഒക്കെ സംസാരിക്കുന്ന പോലെയൊക്കെ എനിക്കപ്പോൾ തോന്നും. ഞങ്ങൾ കളിയാക്കി ബാലുസ്വാമി എന്ന് വിളിക്കും. അങ്ങനത്തെ ലെവലിൽ നിന്നൊക്കെ ഉപദേശിക്കും. സ്വന്തം കാര്യത്തിലോ സ്വന്തം മൂഡൗട്ടുകളിലോ അദ്ദേഹം അത് അപ്ലൈ ചെയ്യുമെന്നൊന്നും ചോദിക്കരുത്, അതുണ്ടാവില്ല. ആ മൂഡൗട്ടായി കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങറ്റ മൂഡൗട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സമയം എടുക്കും റിക്കവർ ചെയ്ത് വരാൻ. ചിലപ്പോൾ ദിവസങ്ങളെടുക്കും, മണിക്കൂറുകൾ എടുത്തെന്നിരിക്കും. അതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യം. പക്ഷെ മറ്റൊരാൾക്ക് ഇദ്ദേഹം വളരെ, അദ്ദേഹത്തിന്റെ പല സുഹൃത്തുക്കളും സ്വന്തം ഫാമിലി പ്രശ്നങ്ങൾ പോലും അദ്ദേഹത്തോട് ഷെയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ലക്ഷ്മി നല്ല പക്വതയുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ബാലഭാസ്കർ ലക്ഷ്മിയെ തിരഞ്ഞെടുത്തതും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഇന്റർവ്യൂവിലും അവർ ഭയങ്കര പക്വമായിട്ടാണ് സംസാരിക്കുന്നത്, മനഃപൂർവ്വമല്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ശ്രദ്ധിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഇതിലും വലിയ വിവാദങ്ങൾ വരും, ഭയങ്കരമായിട്ട് ഇത് ചെയ്യും. അവർക്ക് അവരുടെ ഡ്രോമ കാണിക്കാൻ അവരുടെ ഫേവറേറ്റ് ആൾക്കാർ ആരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ മാത്രമേ അവരവരുടെ ഡ്രോമ എന്താണെന്ന് കാണിച്ചിട്ടുള്ളൂ. പിന്നെ അവർ പറയുന്നുണ്ട് സൈബർ ബുള്ളി ചെയ്തവരെ ഒരുപാട് പേരുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കി നല്ല കുറച്ച് മെസ്സേജൊക്കെ കൊടുത്ത് ദൈവത്തിന്റെ കരങ്ങളെ പോലെ, അല്ലെങ്കിൽ ദൈവം കൊടുത്തുവിട്ട ഒരു മോട്ടിവേഷൻ പോലെ കുറേ പേര് അവരെ അവരുടെ ഡ്രോമയിൽ കൂടെ നിന്നു. ആ അങ്ങനെയുള്ള ആൾക്കാരെ പറ്റി അവർക്ക് നല്ല ചിന്തകളാണ് ഉള്ളത്. പക്ഷെ ഈ മോശം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ കമന്റിന്റെ ബോക്സിലും വേണമെങ്കിൽ മോശം പറയാൻ വേണ്ടി വരും. പക്ഷെ ചെയ്യരുത്. കാര്യം ഇതിനകത്തൊരു ഇരയാണ് അവര്. അവരെ എന്തിനാണ് നിങ്ങൾ വേട്ടയാടുന്നത്? മറ്റുള്ള ക്വസ്റ്റ്യൻ ഇപ്പൊ അർജുനെയോ അയാൾ അയാളൊക്കെ ക്രിമിനലാണ്. അത് ഇവര് ഇവര് തന്നെ ഇവിടെ പറയുന്നുണ്ട് അർജുന്റെ കേസിൽ അർജുൻ ഒരു കേസിൽ പെട്ട് കിടക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തെ ഇത് ചെയ്യുന്നത്. ഇതും ഈ ബാലഭാസ്കറിന്റെ ബന്ധുവാണ് ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി. അല്ലാതെ ഈ പെൺകുട്ടിയുടെ ലക്ഷ്മിയുടെ ബന്ധുവൊന്നുമല്ല, ബാലഭാസ്കറിന്റെ അമ്മാവന്റെ ബന്ധു എങ്ങാണ്ടാണ്. അങ്ങനെ ഇവർ കാണുന്നു, സംസാരിക്കുന്നു. ഒരു കേസ് കിടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ അവസ്ഥയൊക്കെ കണ്ടിട്ട്, ഈ അർജുന്റെ അവസ്ഥ കണ്ടിട്ട് ബാലഭാസ്കറിനൊരു എന്താ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് അവന് വണ്ടി ഓട്ടിക്കാൻ മാത്രമേ അറിയാവൂ. അതുകൊണ്ടൊരു ജോലി കൊടുത്തു. അവൻ ക്രിമിനൽ കേസിൽ പെടുവാണെങ്കിൽ ഈ പെൺകുട്ടി എങ്ങനെയാണ് അതിനകത്ത് പാർട്ടാവുന്നത്? അല്ലെങ്കിൽ അവരെന്തിനാണ് ഇവരെ ഇവനെ സേവ് ചെയ്യുന്നത്? മനസ്സിലായില്ല. ബാലഭാസ്കറിന്റെ പേരിൽ വലിയ ഇൻഷുറൻസ് വല്ലതും ഉണ്ടോ? അതോ അർജുന് എന്ന് പറയുന്ന ക്രിമിനലിനോടൊപ്പം താമസിക്കാൻ അത്ര ഗതികെട്ടൊരു പെൺകൊച്ചാണോ? അതിനോട് പ്രണയം അങ്ങനെ വല്ലതും വരാൻ വേണ്ടി അത്ര ഇതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു കാര്യവുമില്ല. ഒരാളെ മോശം പറയാൻ വേണ്ടി ഒരു കാര്യവുമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ചിലരങ്ങനെയാണ്, അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകും. എനിക്ക് ലക്ഷ്മിയുടെ സംസാരത്തിൽ നല്ല കോൺഫിഡന്റോടാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. ഒരു തെറ്റായിട്ടുള്ളൊരു ഇത് തോന്നുന്നില്ല. ഇപ്പൊ നമ്മൾ ലുക്ക് വൈസ് ആയാലും അവരൊരു നുണ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, അങ്ങനെ തോന്നുന്നില്ല. പല സ്ഥലത്തും പൊട്ടിക്കരയുന്ന സമയത്ത് പോലും അത് അവരാ ചാനൽ അത് ചില സാധനം മ്യൂസിക് കൊണ്ടുവന്നെങ്കിലും എനിക്ക് തോന്നുന്നത് ലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്റെ ഇമോഷൻ ഇവിടെ കാണരുതെന്ന്. ഇമോഷൻ കാണിച്ചു കഴിഞ്ഞാൽ കരഞ്ഞേ സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ വരും. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗം കട്ടിക്കള കട്ട് ചെയ്ത് കളയാൻ നോക്കിയത്. അവരെ കുറെ ഇമോഷൻസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും അതിനകത്ത് നമ്മൾ ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ നിങ്ങൾ ഉറപ്പായി പോയി കാണണം കേട്ടോ. മാതൃഭൂമിയിലെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. പിന്നെ അതിന്റെ കീഴിലും വന്ന് ഭയങ്കര മോശമായിട്ടൊക്കെ കമന്റ് ഇടുന്നവരുണ്ട്. അവരോട് നമുക്കൊന്നും പറയില്ല. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.